എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രേണു സുധിയുടെ വീഡിയോ തന്നെയാണ്. ഈ രേണു സുധിയുടെ വീഡിയോ ഏറ്റവും കുറവ് ചെയ്തിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയായിരിക്കും. ആദ്യകാലത്തൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടു, പിന്നെയാണ് എതിർത്ത് വീഡിയോ ഇട്ട് തുടങ്ങി. എന്നാലും അധികം ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടുമ്പോഴും എപ്പോൾ വീഡിയോ ഇടുമ്പോഴും ഞാൻ പറയാറുണ്ട്, എൻ്റെ ചാനലിൽ വരുന്ന അധികം പേർക്ക് ഇഷ്ടമല്ല രേണു സുധിയെ കുറ്റം പറയുന്നത്. അതെനിക്കറിയാം. അവരിതിന് മുന്നേട്ട് എത്ര കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്നും എത്ര കാലമായി അവരെൻ്റെ ചാനലിൽ കമൻറ്റ് ഇടുന്നെന്നും എല്ലാം അറിയാൻ പറ്റും. ഞങ്ങൾക്ക് ആ ഐഡിയ ടച്ച് ചെയ്താൽ അറിയാൻ പറ്റും എത്ര കമൻറ്റ് ഇട്ട്, ഇത്രയും കാലം എത്ര കമൻറ്റ് ഇട്ടെന്നും എത്രയധികം നമ്മളെ വിമർശിച്ചിട്ടുണ്ട് അവർ, എത്രയധികം നമ്മളെ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം അറിയാൻ പറ്റും. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം, എന്നെ ഒത്തിരി നാളായിട്ട് വർഷങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐഡിയിൽ നിന്ന് രേണു സുധിയെ വളരെയധികം സ്നേഹിച്ചങ്ങോട്ട് വളരെ നീണ്ട ഒരു കമൻറ്റ് ഇട്ട് വെച്ചു. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ ഒരു നിയമം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എനിക്കിഷ്ടമില്ലാതെ എന്നെ തെറി വിളിക്കുന്ന കമൻറ്റൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. ഞാനത് എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. അവരോട് വഴക്ക് പിടിക്കാൻ പോകുന്ന രീതിയോ മറുപടി കൊടുക്കുന്ന സ്വഭാവം എനിക്കില്ല. എന്നെ വല്ലാതെ ഹരാസ് ചെയ്യാൻ തോന്നുന്നത് മെൻ്റലി എനിക്കങ്ങ് വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്യും. ഡിലീറ്റ് സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്താൽ നമ്മുടെ വ്യൂസിനെ അത് ബാധിക്കുകയൊക്കെ ചെയ്യും. എന്നാലും ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ഇന്നലെ ഒരാൾ ഒത്തിരിയും നാളായിട്ട് കമൻറ്റ് ഇടുന്നു. അപ്പോൾ അവരോടൊക്കെ ഒരു അടുപ്പം നമുക്ക് മാനസികമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരിട്ട ഒരു കമൻറ്റ് എനിക്കെതിരാണ് ഇട്ടത്. എന്നാലും അവർ കൂടുതലും രേണു സുധിയുടെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടാണ്. ആ ഒരു കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തു എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, അവിടെ അതുണ്ട്. ഇനി അത് ഇല്ലെങ്കിലും എനിക്കത് YT സ്റ്റുഡിയോയിൽ കാണാൻ പറ്റും. ഞാനതിന് ഹാർട്ടും കൊടുത്ത് മറുപടിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർക്കത് കാണാൻ പറ്റുന്നില്ല എങ്കിൽ, അവരുടെ കമൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ചാറ്റ് ഇൻസ്റ്റ ചെയ്യുന്നവർ വന്ന് പറയാറുണ്ട്, ചേച്ചി ഞങ്ങളിട്ട കമൻറ്റ് കാണാറില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ കുത്തും കോമയും ഒത്തിരി ആകുമ്പോൾ, ഒത്തിരി നീണ്ട കമൻ്റ് ആകുമ്പോൾ കുത്തും കോമയും ഒത്തിരി ഇടുമ്പം യൂട്യൂബ് അത് സ്പാം ആക്കുക എന്ന് പറയും. യൂട്യൂബ് എടുത്ത് കളയുന്ന, നമ്മളെടുത്ത് കളയുന്നതല്ല. ഇന്നലെ അവരിട്ട ആ കമൻറ്റ് അവിടെ ഉണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരൊക്കെ അത് കാണത്തില്ലേ, അത് സ്പാമായി പോയതാണ്. വീണ്ടും വേണേൽ ഇഷ്ടം പോലെ രണ്ടായിട്ട് മുറിച്ച് ആ കമൻറ്റ് ഇടാം, അവിടെ കിടന്നോളൂ, എനിക്കൊരു വിരോധമില്ല. അപ്പോൾ അല്ലെ പിന്നെ പോസ്റ്റിൽ കൊണ്ട് കമൻറ്റ് ഇട്ടാൽ കിടക്കുമെന്ന് തോന്നുന്നു കേട്ടോ, കമ്മ്യൂണിറ്റി പോസ്റ്റ് അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു, അതറിയില്ല അത്രയായിട്ട്. എന്താണേലും ഞാൻ ചെയ്തതല്ല, ഡിലീറ്റ് ചെയ്തതല്ല. പുള്ളിക്കാരത്തേക്ക് തോന്നി ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. പുള്ളിക്കാരത്തി പറഞ്ഞ ഒരു കമൻറ്റിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇട്ടിരിക്കുന്നു. അതാണ് എനിക്ക് ഏറ്റവും വിഷമമായത്. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തിട്ട് രേണു സുധിയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ രേണു സുധി 40 കിലോ ഉണ്ടെങ്കിലും നാക്ക് അതിലും കൂടുതലുണ്ടെന്നുള്ള രീതി കമൻറ്റും വന്ന് ഞാനും അങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞ് ഇഷ്ടപ്പെടാനായിട്ട് പുള്ളിക്കാരത്തി ഇട്ടിരിക്കുക, 55 കിലോ ഉള്ള എനിക്ക് ഒരു വഴിയെ പോകുമ്പോൾ ഒരു അപകടം നടന്നാൽ തീർന്നില്ലേ ഈ കാര്യമെന്ന്. അപ്പോൾ രേണു സുധിക്ക് വേണ്ടി ഈ പുള്ളിക്കാരത്തി ഞാനൊരു അപകടത്തിൽപ്പെട്ട് ചത്തു പോകണം എന്നുള്ളത് ആഗ്രഹിക്കുക ചെയ്യുന്നത്. ശരിക്കും അത് ഇന്നലെ കേട്ടിട്ടേ വല്ലാത്ത സങ്കടം തോന്നി. എന്നെ അറിയാത്ത ഒരു വ്യക്തി വന്ന് ചുമ്മാ ഒരു കമൻറ്റ് ഇട്ടേച്ച് പോയി ആ പോട്ടെന്ന് മൈൻഡ് ചെയ്യാറില്ല ഞാൻ. ആദ്യത്തെ കമൻറ്റൊക്കെ അങ്ങനെ ഇടുന്നവരെ ഞാൻ മൈൻഡ് ചെയ്യില്ല, കാരണം അവർക്ക് ഞാൻ ആരെന്തെന്നറിയില്ല. പക്ഷേ കാലങ്ങളായിട്ട് തന്നെ അറിയാവുന്ന ഒരു വ്യക്തി അങ്ങനെ ഇടുമ്പോൾ നമുക്കൊരു വിഷമം വരും. വിഷമമേ ഉള്ളൂ, അല്ലാതെ ദേഷ്യമൊന്നുമില്ല അവരെ ഓർത്ത്.
പിന്നെ എനിക്ക് പറയാനുള്ളത്, അന്തങ്ങൾ അന്തങ്ങൾ എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. നമ്മളൊരിക്കലും അന്തങ്ങളാവരുത്. നമുക്കൊരു ഇഷ്ടം ഒരു വ്യക്തിയോടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള കണ്ണ് നമുക്ക് വേണം, തെറ്റുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള കണ്ണ് നമുക്ക് വേണം. അല്ലാതെ നമ്മൾ പ്രവൃത്തിയാണ് നോക്കേണ്ടത്, വ്യക്തിയല്ല നോക്കേണ്ടത്. നമ്മളൊരാളെ ഇഷ്ടപ്പെടുമ്പം ഇഷ്ടപ്പെട്ട് വരുന്ന അവരുടെ എന്തെങ്കിലും പ്രവൃത്തി കണ്ടിട്ടാണ് ഇഷ്ടപ്പെടുന്നെങ്കിൽ അവർ സമൂഹത്തിനും നീതിക്കും ന്യായത്തിനും ഒന്നും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനുള്ള ഒരു കണ്ണൂടെ വേണ്ടേ. അല്ലാതെ വ്യക്തികൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ എന്ത് തന്തയിലായി ചെയ്താലും നമ്മൾ അങ്ങനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ നിൽക്കുമ്പോൾ അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ നമ്മളാരാ? അതാണ് നമ്മൾ സ്വയം ചോദിക്കേണ്ടത്. അവർ ചെയ്യുന്ന എന്ത് വൃത്തികേടിനെ നമ്മൾ പിന്നെ അങ്ങോട്ട് വളരെ വളച്ചൊടിച്ച് ന്യായീകരിച്ച് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മളാരാ? നമ്മൾ അന്ധങ്ങളാണ്, കണ്ണ് കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു വീഡിയോ രണ്ട് പെൺകുട്ടികളിട്ട ട്രോൾ വീഡിയോ ഞാനിത് കുറച്ച് ദിവസമായിട്ട് കണ്ടാണ്. ഇന്നലെ ആ കമൻറ്റ് വന്നുകൊണ്ട് എനിക്കിതൊക്കെ എടുത്തൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കാണിക്കാവേ.
അവിടെ പോയിട്ട് ഒരു കവർ എടുത്തിട്ട് വരാൻ ചെയ്തു. ഒരു കവർ.
ഇപ്പൊ തരാം. എന്നാ
ഇതാണോ കവറ്?
പിന്നെ ഇതല്ലേ കവറ്?
കവർ എടുത്തിട്ട് വാ. എടി, അവിടെ ആ പെട്ടീന്റെ ബാക്കില് എന്താണ് ഒരു കവർ ഉണ്ട്, അത് എടുത്തിട്ട് വാ. ശരി.
ഇതാണോ കവറ്?
ആ പിന്നെ ഇതല്ലേ കവറ്, ഇതാണ് കവറ്.
അപ്പൊ ആ കയ്യിലിരിക്കുന്ന എന്താ?
ഇതെന്താ
അതല്ലേ ചാക്ക്?
എടി? ഇതാണ് എടി കവറ്, ഇതാണ് കവറ്. നിനക്ക് സംശയമുണ്ടോ? കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചേക്കുന്നത്.
കണ്ടോ, ഇതാണ് കവറ്. കണ്ടോ, ഇത്രയും വലിയ സെലിബ്രേറ്റ് പറയുന്നു ഇതാണ് കവറെന്ന്. അപ്പൊ ഇതാണ് കവറ്. അപ്പൊ ഇതെന്താ അറിയുന്നവർ കമന്റ് ചെയ്യും.
ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അന്ധത എന്താണെന്ന് മനസ്സിലാവും. ശരിക്കും രേണു സുധി കൊല്ലം സുധിയുടെ ട്രോഫി എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത് ചാക്കിൻ്റെ അകത്താണ്. ഈ ചാക്കിൻ്റെ അകത്താണ് ഞാൻ സൂക്ഷിക്കുന്നത് എന്നൊരു വാക്ക് പറഞ്ഞാൽ കഴിഞ്ഞ കാര്യം. ചാക്കിൻ്റെ അകത്ത് തള്ളുക, നമ്മൾ ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് ചാക്കിലിടുക. അതുകൊണ്ട് രേണു സുധിക്ക് നല്ല ബുദ്ധിയുള്ളതുകൊണ്ട് പുള്ളിക്കാരത്തി അത് നേരെ തിരിച്ച് രണ്ടാം ദിവസം കൊടുത്ത ഒരു ഇൻ്റർവ്യൂ പറഞ്ഞത് നേരെ തിരിച്ച് പുള്ളിക്കാരത്തി എന്ത് പറഞ്ഞു, കണ്ടോ ഞാൻ ഈ കവറിൻ്റെ അകത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അന്ധങ്ങളായ എല്ലാവരും അത് അങ്ങനെ തന്നെ വിഴുങ്ങി, ആലോചിക്കുക പോലും ചെയ്യാതെ അങ്ങ് വിഴുങ്ങി അങ്ങനെ തന്നെ. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ നടന്നത്, ചാക്കിൻ്റെ അകത്ത് കെട്ടി താഴ്ത്തിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ നമുക്ക് വലിയ പ്രഷ്യസ് ആയിട്ട് തോന്നാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ചാക്കി കെട്ടി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവെക്കാറുണ്ട്. കളയണ്ട, എന്നാൽ അവിടെ ഇരുന്നോട്ടെ എന്നുള്ളൊരു ഭാവത്തിൽ അതാണ് ചെയ്തത്. പക്ഷേ പുള്ളിക്കാരത്തി ഉപയോഗിച്ച ഭാഷ എന്താണ്? കവർ. അപ്പോൾ ഈ പെൺകുട്ടികൾ അത് തിരിച്ച് മനസ്സിലാക്കി തരികയാണ് ചെയ്തത്. സത്യത്തിൽ അത് അംഗീകരിക്കില്ല. അന്ധങ്ങൾ ജീവനുണ്ട്, അംഗീകരിക്കില്ല. അതൊന്ന് വന്ന് പറയാമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചത്തുപൊട്ടെ എന്നുള്ള ആലോചനയാവും. ഇതാണ് അതിൻ്റെ അകത്തെ കുഴപ്പം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എല്ലാവരും റിയാക്ഷൻ വീഡിയോ ഇടുമ്പോൾ ക്ലിക്ക് ത്രൂവിന് വേണ്ടി ഒത്തിരി അനാവശ്യങ്ങൾ തമ്പനയിൽ വെച്ച് വ്യൂസിനെ കിട്ടാൻ വേണ്ടി <clears throat> നുണ എഴുതിയിടുന്നവരൊക്കെ ഉണ്ട് റിയാക്ഷൻ ചാനലിൽ. അത് യൂട്യൂബ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ക്ലിക്ക് ത്രൂ, ആൾക്കാർ തൊട്ടെടുക്കാൻ വേണ്ടിയുള്ള ആകർഷകമായ തമ്പനിയിൽ ഉപയോഗിക്കാം എന്ന് യൂട്യൂബ് പറഞ്ഞിട്ടുണ്ട്. ആ നിയമം ഉണ്ട് അതിൻ്റെ അകത്ത്. അതുകൊണ്ട് അവർ അവരുടെ ബുദ്ധി ഉപയോഗിച്ച് പലതും ഇടും. ആ തമ്പനയിൽ ആകർഷകമായിട്ട് ഒരു ആകാംക്ഷ ഉണ്ടായിട്ട് ഉണ്ടാക്കണം. ഒരു തമ്പനയിൽ കണ്ട ആകാംക്ഷ ഉണ്ടാക്കാനുള്ളത് ഇട്ടാലേ വ്യൂസ് കിട്ടുള്ളൂ. എൻ്റെ ഒന്നും തമ്പനയിൽ അങ്ങനത്തെ ഇടപാടില്ല. ചാനലിൽ എന്താണ് അകത്ത് വീഡിയോയിൽ എന്താണോ പറയുക അത് പുറത്ത് കാണും. അങ്ങനത്തെ തമ്പനയിലാണ് ഞാനിടുക. അതുകൊണ്ട് എനിക്ക് വ്യൂസും അധികം കിട്ടാറില്ല. പക്ഷേ അത് കഴിവുള്ളവർ നല്ല തമ്പനയിലിട്ട് വ്യൂസ് ഉണ്ടാക്കും, നിങ്ങൾ അവിടെ പോയി എടുക്കുകയും ചെയ്യും. ഇപ്പം ഞാനല്ലാതെ ഈ റിയാക്ഷൻ ചാനൽ ചെയ്യുന്ന എത്രയോ പേര് രേണുസുധി എന്തെല്ലാം പറയുന്നു. അവരൊന്നും ചാവാൻ നിങ്ങളാരും അവരുടെ ആരുടെയും വീഡിയോ കാണുന്നില്ലേ? അതല്ല എനിക്ക് ചോദിക്കാനുള്ളത്, അവരാരും ചെയ്യുന്ന വീഡിയോ നിങ്ങളാരും കാണുന്നില്ലേ? അവരാരും ചത്തുപോകണമെന്നില്ല. നിസ്സാരമായിട്ട് എന്തെങ്കിലും വലിയ മുറിവേൽപ്പിക്കാതെ റിയാക്ഷൻ ഇടുന്ന ഞാൻ ചത്തുപോകണമെന്ന് ആഗ്രഹിക്കുക വളരെ കഷ്ടമാണ് കേട്ടോ. ഇനി നിമിഷ ആ ഋതപ്പനെ നിങ്ങൾ സ്വീകരിക്കുമോ, നിങ്ങൾ നോക്കുമോ, നിങ്ങൾ നോക്കുമോ എന്നും പറഞ്ഞ് ഒരമ്മ, ഒരു പെറ്റതള്ള സോഷ്യൽ മീഡിയയോട് ചോദിക്കുക, ആ കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ഇൻ്റർവ്യൂവിലെല്ലാം ഇരുന്ന് വെല്ലുവിളിച്ച്. നിമിഷ ഇവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ്, അത് നമ്മൾ കണ്ടാണേ. എന്നിട്ട് നിമിഷ പറയുന്നു ഞാൻ ആ കുട്ടിയെ നോക്കാമെന്ന്. അതൊന്ന് കേട്ട് നോക്ക്.
കാര്യമുണ്ട്. രേണു സുധിയുടെ മകനായിട്ടുള്ള ഋതപ്പൻ.
ഓക്കെ.
ഋതപ്പനെ പിന്നെ ഞാൻ വേണമെങ്കിൽ നോക്കിക്കോളാം, പക്ഷെ പിന്നീട് അവർ അവകാശം പറഞ്ഞ് വരരുത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം.
അതെന്താ കാരണം?
എനിക്ക് ആ കൊച്ചിന്റെ കയ്യിലുള്ള ഒന്നും വേണ്ട. കാരണം കൊച്ചിനെ നോക്കാനായിട്ട് ഒരമ്മയും എൻ്റെ കൊച്ചിനെ നോക്കാൻ നേരമില്ല, എൻ്റെ കൊച്ചിനെ പോയി നോക്കിക്കോ എന്നും പറഞ്ഞ് ഒരമ്മ അങ്ങനെ പറയാറില്ല. അപ്പൊ എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ സംസാരിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, അമ്മ എന്നാ ആ കൊച്ചിനെ ഇങ്ങ് കൊണ്ടുവരും. എൻ്റെ മോൾ എന്നോട് പറയും, അമ്മ എന്നാ ആ കൊച്ചിനെ ഇങ്ങ് കൊണ്ടുവരും, അമ്മയുടെ കൂട്ടുകാരിയല്ലേ, നമുക്ക് നോക്കാം അമ്മ അവനെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനെ നോക്കിക്കോളാം. പിന്നെ അവനെ കൊച്ചിനെ കാണണം, കൊച്ചിനെ തരണം എന്നൊന്നും പറഞ്ഞു പിന്നെ ഞാൻ കൊടുക്കത്തൊന്നുമില്ല.
ആരാണെങ്കിലും നമ്മൾ എത്ര ഇഷ്ടപ്പെടുന്നവരും തെറ്റ് ചെയ്താൽ അത് തെറ്റാന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ നമുക്കും പറ്റണം. അവരെ കണ്ടാൽ മുന്നിൽ നോക്കി പറയണം, നിങ്ങൾ അന്ന് പറഞ്ഞ് കാണിച്ചതും എല്ലാം മോശമാണ്, നിങ്ങളന്ന് പറഞ്ഞ് കാണിച്ചത് നന്ദികേടാണ്, ഇതൊക്കെ പറയാനുള്ള ഒരിത് വേണം. അല്ലാതെ അന്ധമായിട്ട് ആരാധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ആരെയാണേലും നമ്മൾ അന്ധത പാടില്ല. ആരാധിക്കാം, ഇഷ്ടപ്പെടാം. ആ മക്കൾ, ഭർത്താവ് മരിച്ചുപോയ ഒരു പെൺകുട്ടി ജീവിക്കാൻ വേണ്ടി കൈകാലിട്ട് അടിക്കുന്നു എന്നുള്ള ഒരു തിയറിയുടെ മുകളിൽ ആ കുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നീട് ആ കുട്ടിയെ കാണിക്കുന്ന വൃത്തികേടിനെ മുഴുവൻ സപ്പോർട്ട് ചെയ്തോളാം നമ്മളെവിടെയും കരാറ് കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾക്കൊക്കെ ഒരു 100 ന്യായം കണ്ടെത്താൻ പറ്റും. അതങ്ങനെയാണ്, നമുക്കൊരു വ്യക്തിയെ ഇഷ്ടമുണ്ടെങ്കിൽ അവർ ചെയ്ത തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി നമ്മൾ സ്വയം മനസ്സുകൊണ്ട് കണ്ടുപിടിക്കും ഒത്തിരി ന്യായങ്ങൾ. അതാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ അവർ പറയുന്ന തെറ്റുകളെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇഷ്ടത്തോടെ ആകുമ്പോൾ നമുക്കതിനെ വളച്ചൊടിച്ച് വേണേൽ എങ്ങനെ വേണേലും വെക്കാം. അപ്പം നിമിഷ ഏറ്റവും അധികം കൂട്ടുകൂടിയ ആളാണ്. എന്നിട്ട് നിമിഷ പറയുന്നൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരമ്മയും ഒരു കുട്ടിയെയും നോക്കാൻ പാടില്ല, സമയമില്ല, നോക്കാൻ പറ്റുന്നില്ല, വേറെ ആരെങ്കിലും കൊണ്ട് നോക്കിക്കോ എന്നൊരു വാക്ക് പറയില്ല.
എന്നാണ് അതിൻ്റെ പോയിന്റ്. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ മനസ്സിലാകും, നിങ്ങളൊക്കെ അമ്മമാരായിരിക്കും, അങ്ങനെ പറയില്ല എന്ന്. അപ്പോൾ അത്രയും വിവരക്കേടൊക്കെ രേണുസുധി വിളിച്ച് പറയുന്നില്ലേ സോഷ്യൽ മീഡിയ. പിന്നെ ഇന്നലെ ബലി ആയിരുന്നു, ബലിയുടെ വാവ് ബലിയായിരുന്നു, ഞങ്ങളൊക്കെ പോയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ ശരിക്ക് ഹിന്ദുക്കളുടെ ഇതനുസരിച്ച് നമ്മൾ വളർത്തിയ മൃഗങ്ങൾ മരിച്ചു പോയാൽ അവരെ പോലും അവിടെ ബലിയിടാൻ വേണ്ടി പോയിട്ട് പിതൃക്കളെ ഓർത്തോണ്ട് പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ അവർക്ക് സ്വർഗത്തിലുള്ള നല്ലൊരു സ്ഥാനം കിട്ടണമെന്നുള്ള രീതി പ്രാർത്ഥിച്ച് അവരുടെ ആത്മാവിന് ശാന്തി കിട്ടണേന്നും എല്ലാം പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി ചോറ് ഉരുള ഉരുട്ടി വെക്കുന്നതൊക്കെയുള്ള ഒരു രീതി കർമ്മമാണ് അവിടെ മന്ത്രം ചൊല്ലുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വളർത്തുമൃഗങ്ങളെ വരെ അവിടെ മരിച്ചുപോയ എല്ലാവരെയും ഓർക്കാമെന്ന് പറയുമ്പോൾ വളർത്തുമൃഗങ്ങളെ വരെ ഓർക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ രേണു സുധി ഇന്നലെ എന്താണ് ചെയ്തത്? ഡാൻസ് കളിച്ച് നടക്കായിരുന്നു, ബലിയിടാനൊന്നും പോയില്ല. എന്നാൽ കിച്ചു പോയി. അപ്പം അതൊക്കെ ഒന്ന് കണ്ടു തുടങ്ങാം. തെറ്റ് തെറ്റ് തന്നെയാണ്. എത്രയധികം തിരക്കുണ്ടെങ്കിലും രേണു സുധീന് ഇന്നലെ ആ പേരിൻ്റെ അറ്റത്ത് ആ സുധിയെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, നിങ്ങളത് മനസ്സിലാക്കുക. അല്ലാതെ രേഷ്മ തങ്കച്ചൻ നല്ലല്ലോ കൊണ്ട് നടക്കുന്നത്. അങ്ങനെ പറയുന്നവരെ രേണുസുധിക്ക് പിണക്കമാണ്. രേണു സുധി, സുധി എന്ന പേര് അറ്റത്ത് ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, ഭർത്താവിനെ വിറ്റ് ജീവിക്കുന്നവളുമല്ലേ. അപ്പം ഇന്നലെ ഒരു ദിവസം പുള്ളിക്ക് വേണ്ടി ഒരു ബലിയിട്ടാൽ എന്തായിരുന്നു കുഴപ്പം? അത് തെറ്റല്ലേ? അതോ അത് ശരിയാണോ? നിങ്ങളുടെ നോട്ടത്തിൽ അത് ശരിയാണോ?
നമസ്കാരം. ഇന്ന് മകന്റെ ബലിയിടൽ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ
ബലിയിടാൻ ഞാൻ എൻ്റെ മക്കളൊക്കെ പോയി ബലിയിട്ട്, പിന്നെ ഞാൻ ആർക്ക് വേണ്ടി ഇടാനാ? വയസ്സായില്ലേ.
പിന്നെ കിച്ചുവിന്റെ വേറെ പുതിയ വിശേഷം, ഇന്ന് അവധിയാണല്ലോ. പിന്നെ എന്താ പഠിക്കുന്ന എന്തായിരുന്നു? എവിടെ, കൊല്ലത്താണോ അതോ?
കിച്ചു എന്ന് പറഞ്ഞാൽ ന്യൂജൻ കൊച്ചാണ്. അവന് ഈ പറയുന്ന പോലെ ബലിയിടുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാം. എന്നിട്ടും അവൻ അവൻ്റെ അച്ഛന് വേണ്ടി അത് ചെയ്തു. അത്രയും പോലും വിവരം രേണു സുധി കാണിച്ചില്ല ഇന്നലെ. ഇന്നലെ ബലിയിടാം, എവിടാണേലും ചെയ്ത്, അത് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെല്ലാം നിങ്ങൾക്ക് ന്യായീകരിക്കാൻ 100 നാക്കുണ്ടായിരിക്കും. പക്ഷെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പുറമേ നോക്കുമ്പം ഇതൊന്നും അത്രയൊരു നല്ല സ്വഭാവത്തിനുടമയല്ല, ഉള്ളീന്ന് വരുന്നില്ല അങ്ങോട്ടൊരു നന്മ. ഉള്ളി ഇതാരേലും പറഞ്ഞേൽപ്പിച്ച് ചെയ്യുന്ന പോലെയല്ലേ. ഇപ്പം തന്നെ അവരുടെ ആ ഓർമ്മ ദിവസം, സുധിയുടെ ഓർമ്മ ദിവസം പെരേര അവിടെ നിന്ന് ഡാൻസ് ചെയ്യുമ്പോൾ ഉള്ളി തട്ടിയ ഒരു ദുഃഖം, സുധി മരിച്ചതിൻ്റെ ഉള്ളി തട്ടിയ ഒരു ദുഃഖമുണ്ടെങ്കിൽ അത്ര സങ്കടപ്പെട്ട് നിന്ന് ഈ വേഷം കിട്ടും. അവൻ്റെ ആ വീട്ടിൽ ആരേലും മരിച്ചാൽ അവനോട് ചോദിച്ചു നോക്ക് ചെയ്യുമോന്ന്. അവൻ ചെയ്യത്തില്ല. അവനാരുമല്ല കൊല്ലം സുധി. പെരേരയ്ക്ക് ആരാണ് കൊല്ലം സുധി? ആരുമല്ല. അപ്പോൾ അവൻ അവിടെ നിന്ന് ഡാൻസ് ചെയ്യാനൊരുങ്ങുമ്പോൾ പെരേര അത് ചെയ്യരുത്, അത് എൻ്റെ ഒരു മാനസികാവസ്ഥ ഇന്ന് ഈ ഡാൻസ് കാണാൻ പാകത്തിനുള്ളതല്ല, അത് വേണ്ട എന്ന് കർക്കശമായിട്ട് നിഷേധിക്കുന്നതിന് പകരം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഇവിടെ വന്ന് ഡാൻസ് ചെയ്ത പെരേരയ്ക്കും അഭിനന്ദനമാണ് പറയുക. വിവരക്കേട് ഇങ്ങനെ പുറത്ത് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഉള്ളിലുണ്ടാവണം ആ നന്മ, എന്നാൽ മാത്രമേ അത് പുറത്ത് വരുള്ളൂ. അപ്പം ഞങ്ങളൊക്കെ റിയാക്ഷൻ ഇട്ട് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള മക്കൾ നിങ്ങളോട് നന്ദികേട് ചെയ്യാതിരിക്കാൻ നോക്കൂ, ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വാടയ്ക്കാൻ പറ്റുള്ളൂ. രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വന്ന് നിന്ന് ഇങ്ങനെ വണ്ടി ഇടിക്കുമെന്നോ, അല്ലെ നിങ്ങളുടെ മക്കൾ നാളെ നിങ്ങളോട് നന്ദികേട് കാണിക്കാതിരിക്കട്ടെ, അല്ലെ നിങ്ങളുടെ ഭർത്താവ് ചാവാതിരിക്കട്ടെ, ഇതൊക്കെയല്ലേ പറയാൻ പറ്റുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് എന്താണ് ഈ ന്യായം പറയാൻ പറ്റുക? ഇത് ഏതായാലും എൻ്റെ നോട്ടത്തിൽ ഈ ഇപ്പം ഇന്നലെ ഇപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ കാണിച്ചത് എല്ലാം രേണുസുധിയുടെ ഭാഗത്തുള്ള തെറ്റുകളാണ്. ഈ വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചല്ല, ഇങ്ങനെ ചത്തുപോകണമെന്നൊക്കെ പറയുന്നവരുള്ളത് കൊണ്ട് ഞാൻ മാത്രം ചെയ്ത വീഡിയോയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.